ഫൈനലി ബിഗ് ബോസിൻ്റെ സെക്കൻഡ് റണ്ണറപ്പായിട്ടുള്ള ജാസ്മിൻ ഒരു ലൈവുമായിട്ട് എത്തിയിട്ടുണ്ട്. കാരണം ഈ ജാസ്മിൻ്റെ ഈ ഒരു എൻട്രി എന്ന് പറയുന്നത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി എല്ലാവരും പല തരത്തിലുള്ള ഇൻ്റർവ്യൂവും കാര്യങ്ങളും കൊടുത്തിട്ട് പോലും ജാസ്മിൻ ഇതിനകം തന്നെ ഒന്നിലോട്ടും വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ ആകെ നമ്മൾ കണ്ടിട്ടുള്ള അപ്സരയുടെ ആ ഒരു ബർത്ത്ഡേ പാർട്ടിക്കും അത് കഴിഞ്ഞിട്ട് ഒരു ചാനലിന് പോലും ഒരു ഇൻ്റർവ്യൂ ഒന്നും കൊടുക്കാതെ സ്വന്തം ചാനലിൽ ഒരു ലൈവ് ഇട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ലൈവിൻ്റെ വീഡിയോ അല്ല. കാരണം എന്ന് വെച്ചാൽ റസ്മിനും ജാസ്മിനും ഒക്കെ ആയിട്ടൊരു ലൈവ് ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇതിനോടകം വന്നിട്ടുണ്ട്. ഇത് ജാസ്മിൻ വ്ളോഗായിട്ട് ചെയ്ത് ഇട്ടിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിൽ ജാസ്മിൻ പല കാര്യങ്ങളും ന്യായീകരിക്കുന്നുണ്ട്, പല മെഴുകൽ പരിപാടികൾ നടത്തുന്നുണ്ട്, പലതും പല ആളുകളെയും കുറിച്ച് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഹൗസിലെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഗബ്രിയെ പറ്റി പറയുന്നുണ്ട്, പല കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്. സോ ഗൈസ്, എന്തായാലും ജാസ്മിൻ എന്തുകൊണ്ടാണ് ഇൻ്റർവ്യൂസും കാര്യങ്ങളും കൊടുക്കാത്തതെന്നുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാണാം ഇനി എന്തെങ്കിലുമൊക്കെ നടക്കും. കാരണം ജാസ്മിനെ കുറിച്ച് വെല്ലുവിളികളായിട്ടുള്ള രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാമായിട്ട് നമുക്ക് ഉടനെ വരാം. സോ ഗൈസ്, നിങ്ങൾ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.